ഹായ് ഗായ്സ്, നമ്മുടെ മീൻകറി എന്തരായി എന്ന് നോക്കാം. ആഹാ, കണ്ട, നല്ല തിളയ്ക്കുന്നുണ്ടാ, കണ്ടോ തിളയ്ക്കുന്നേ. ഇതിനകത്തോട്ട് നമുക്ക് നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മണം വരും. ഓഹ്, എന്താ ഒരു മണമെന്നറിയാം. നമുക്കിനി കുറച്ച് എടുക്കാം, കറി എടുക്കാം. കറി ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പ്ലേറ്റിലെടുത്താൽ റിസ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ വേണമല്ലോ അല്ലേ? എന്താണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോണേന്നുള്ളത് കാണിച്ചു തരാം. അതവിടെ ഇരിക്കട്ടെ. ഗൈസ്, കണ്ടാ, ഞാൻ ഇപ്പം ഇതിൻ്റെ കൂടി കഴിക്കാൻ പോണത് എന്നാന്നറിയാമോ? ചേനയാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്ന് കളച്ചെടുത്താണ് കേട്ടോ. അതും മീൻകറിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കഴിച്ചതിന് ശേഷം പപ്പായ. ഇങ്ങനെ കുറച്ച് ചേന എടുക്കണം. എന്നിട്ട് ഈ ചാറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് മുക്കണം. അമ്മ സ്വർഗം കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാം. നമ്മൾ താമസിക്കുന്ന ട്രിവാൻഡ്രം ആണെങ്കിലും എൻ്റെ നാട് കോട്ടയമാണല്ലോ. അതുകൊണ്ട് ഞാൻ കോട്ടയം സ്റ്റൈലിൽ തന്നെ മീൻകറി വയ്ക്കും. ചേന നല്ല വെണ്ണ പോലെ വെന്ത് കേട്ടോ. ആഹാ, അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും ഇങ്ങനെ മീൻകറി വെച്ച് നോക്കുക, നല്ല സൂപ്പറാണ്. നമുക്കിപ്പം ചേനയുടെ കൂടെയല്ല, കാച്ചിൽ അവിച്ചതായാലും കൊള്ളാം, കപ്പ പുഴുങ്ങിയതായാലും കൊള്ളാം, മീൻകറി ഇതിൻ്റെ കൂടെയൊക്കെ കൊള്ളും. പിന്നെ ചക്ക വേവിച്ചത്, കപ്പ വേവിച്ചത്, ഇതിൻ്റെയൊക്കെ കൂടെ സൂപ്പറാണ് കേട്ടോ. കപ്പ അങ്ങോട്ട് കുഴച്ച് വേവിക്കണം. വേവിച്ചിട്ട് ഒരു പ്ലേറ്റിലോട്ട് കോരി വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ മീൻകറി എടുത്തങ്ങോട്ട് ഒഴിക്കണം. എന്നിട്ടങ്ങോട്ട് കഴിക്കണം. അപ്പപ്പാ എന്നാ ടേസ്റ്റാണെന്നറിയാം. എനിക്ക് ഈ തേങ്ങ അരച്ച് മീൻകറി വയ്ക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെയാണ് വയ്ക്കുന്നത്, ഇതിനോടേ എനിക്ക് താല്പര്യമുള്ളൂ. പക്ഷേ ഇതൊരു ഒന്നൊന്നര കറിയാണ് കേട്ടോ. നല്ല എരിവും എല്ലാം അതിൻ്റെ പാകത്തിനായിരിക്കണം ചേർക്കണത്. അപ്പം അതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മനസ്സിലിങ്ങനെ തോന്നി മീൻകറിയും വെച്ച് ഈ ചേന അവിച്ച് കഴിക്കാം. അതിനുവേണ്ടി ഇത്രയും നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ കഴിക്കാം. വയറ് നിറയുകയും ചെയ്യും, മനസ്സിനൊരു തൃപ്തിയുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരിച്ചിരി പഴങ്കഞ്ഞി, ഇന്നലത്തെ ചോറുണ്ട്, വെള്ളം ഒഴിച്ചിട്ടേക്കുന്നു, അതങ്ങോട്ട് ലേശം തൈരൊക്കെ ഒഴിച്ച് മാങ്ങാ ചമ്മന്തിയുണ്ട്, അതും അങ്ങോട്ട് ഇട്ടിളക്കി ഒരു പിടി പിടിക്കണം. അമ്മ പിന്നെ എന്ത് വേണം. നല്ല അയലയായിരുന്നു കേട്ടോ ഇന്നത്തെ. നല്ല അയലയെന്ന് പറഞ്ഞാൽ നല്ല പച്ച അയല. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം.